ലോകത്തിലെ ഏറ്റവും വലിയ പട്ടിണി രാജ്യങ്ങളായ ബുറൂണ്ടിയും സൊമാലിലാൻഡും സൊമാലിയയും ഉൾപ്പെടുന്ന ഈസ്റ്റ് ആഫ്രിക്കൻ രാജ്യങ്ങൾ അൻപത്തിനാല് രാജ്യങ്ങളടങ്ങുന്ന ആഫ്രിക്കൻ സെക്ടറിൽ ടോട്ടൽ പോപ്പുലേഷൻ്റെ മൂന്നിലൊരു ഭാഗം ജനങ്ങളും കുടിവെള്ളമില്ലാതെ വലയുന്നവരാണ്. കുടിവെള്ളക്ഷാമം ഏറ്റവും രൂക്ഷമായി അനുഭവപ്പെടുന്ന ഗ്രാമങ്ങളിൽ ഒരു വർഷത്തിലേറെയായി നമ്മൾ കിണറുകൾ കുഴിച്ച് കുടിവെള്ളം ലഭ്യമാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. താൻസാനിയയിലാണ് നിലവിൽ കിണറുകളുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. രാജ്യത്തെ പോവർട്ടി റേറ്റ് നാൽപ്പത്തൊമ്പത് ശതമാനത്തിലേറെയാണ്. അതായത് താൻസാനിയയിലെ പകുതി ജനങ്ങളും അരപ്പട്ടിണിയിൽ ജീവിതം കഴിച്ചു കൂട്ടുന്നവരാണ്. ഒരു ഗൃഹനാഥൻ്റെ ഒരു ദിവസത്തെ ശരാശരി വരുമാനം രണ്ട് ഡോളറിൽ താഴെ മാത്രമാകുമ്പോൾ നിത്യജീവിതത്തിന് പോലും പണം തികയാത്ത ഓരോ മനുഷ്യനും സ്വന്തമായി കിണറൊരുക്കി സ്വന്തം വെള്ളം കണ്ടെത്തുക എന്ന പണച്ചെലവേറിയ കാര്യം മണ്ണിട്ട് മൂടിയ ഒരു സ്വപ്നം മാത്രമായി ഇവിടെ ഇങ്ങനെ ജീവിച്ച് മരിക്കേണ്ടി വരുന്നൊരു ജനത. മഴക്കാലമായാൽ സഞ്ചാരയോഗ്യമല്ലാത്ത ദുർഘടമായ പാത താണ്ടി വേണം ഗ്രാമത്തിലെത്താൻ. മഴക്കാലമാകുമ്പോൾ പുഴകൾ നിറയുന്നത് മാത്രമാണ് നിലവിൽ കുടിവെള്ളത്തിനുള്ള ഏക പരിഹാരം. വരൾച്ചയുടെ മധ്യത്തിൽ തന്നെ അവർ വറ്റിയ പുഴകളിൽ കുഴികളുണ്ടാക്കി വെള്ളം കണ്ടെത്താൻ തുടങ്ങും. ചുരുക്കി പറഞ്ഞാൽ മരണത്തോട് പൊരുതി ജീവിതത്തെ തോൽപ്പിച്ചവരാണവർ. പണ്ടാരോ ചെയ്തൊരു കുഴൽക്കിണറാണിട്ടത്. ഒരുപാട് കാലം. പക്ഷെ ഇതിലിപ്പോൾ വെള്ളമില്ല. ഇതിപ്പോൾ ഉപയോഗിക്കുന്നത് ഒരു അതിരായിട്ടാണ്. ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് വലിച്ചു കെട്ടിയാണ് ഇതിമന്ന് ഒരു കമ്പി. കംപ്ലൈൻറ്റ് കേടാ. അവിടെ പത്ത് വീടുകൾക്ക് ആയിട്ട് നമ്മൾ രണ്ട് കിണറുകളുണ്ട്. ഒരു കിണർ പത്ത് വീടിനും വേറെ കിണർ കിണറിന് പത്ത് വീട് വെച്ചിട്ട് ഇവിടുന്ന് അങ്ങോട്ടുള്ള വീടുകൾക്കാണ് കിണറില്ലാത്തത്. കണ്ടിക്കാണെങ്കിലൊരു സാധാ കടപ്പുറം പോലത്തെ ഒരു മണലില്ലേ ടെറൈന്. ഇതിന് മേൽഭാഗത്ത് കുറച്ച് പച്ചപ്പൊക്കെ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ പിന്നെ വെള്ളമില്ല. വെള്ളം നിറങ്ങിക്കാണെങ്കിൽ മഴ പെയ്താൽ ആ സമയത്ത് വെള്ളം ഉണ്ടാവും, പിന്നെ വേനലിൽ പറ്റും. ബാരി സലാമാ.
Salama, kwema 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 za nyumbani. Okay, sawa kabisa.
Okay, അസാന്റെ കരീബ് സാന അസാന്റെ സാന.
Karibu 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 sana. Asante, karibu karibu.
ഇതാണ് ട്ടോ ഈ ഗ്രാമത്തിന്റെ തലവൻ. മൂപ്പരെ നേതൃത്വത്തിലാണ് ഇവിടെ. ആ നമ്മളെ പൂണ്ടി, അതല്ല പൂണ്ടി, പൂണ്ടി എന്ന് പറഞ്ഞാൽ പണിക്കാരൻ. ഒക്കെ മറന്നുപോയി. ഈ അയൽക്കൂട്ടം പെണ്ണുങ്ങളെ അടുത്ത് ഒരു കിണർ ഉണ്ടാക്കാനുള്ള സ്ഥലം ചോദിച്ചു എന്നാണ് നമ്മൾ. അപ്പോൾ ഓരോരു പബ്ലിക് സ്ഥലം കാണിച്ചു തന്നെ.
Sasa hapa kuna kazi ya site nne.
തൊപ്പിച്ച നമ്മളാട്ടോ അഹമ്മദ്, അവനാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആള് നമുക്ക് വേണ്ടി. പിന്നെ സഫാൻ ഉണ്ടാവലുണ്ട്. അപ്പം ഇന്ന് തിങ്കളാഴ്ച ആയതുകൊണ്ട് ഡ്യൂട്ടിയിലാണ്. പിന്നെ ഇവിടെ എന്താ ഒന്നാമത് പൊരി വെയിൽ, പിന്നെന്താ വെച്ചാൽ പെട്ടെന്ന് തൊണ്ട പറ്റുന്ന ഒരു പ്രകൃതമാണ് ഇവിടെ. ഇപ്പം ഞാൻ തന്നെ വന്ന് നിന്നിട്ട് പിന്നെ നോമ്പായതുകൊണ്ടാവും രണ്ടാമത്തെ ഞാൻ തന്നെ വന്ന് നിന്നിട്ട് നമുക്ക് മതിയായി കുറച്ച് നടന്നിട്ട്. കാരണം നമ്മൾ താറും കൊണ്ടായിരുന്നു ആദ്യത്തെ സൈറ്റിലേക്ക് നമ്മൾ വന്നത്. ഇപ്പം താറ് ഇവിടെ ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ കുറേ അവിടെ വണ്ടി നിർത്തിയിട്ട് നടന്നാ വന്നത്. പക്ഷേ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്ന് ഇവിടെ എത്തിയപ്പോൾ തന്നെ മതിയായി. ഇപ്പം ഇവല് വെള്ളത്തിന് വേണ്ടി ഇത്ര നടക്കണം. അടുത്ത കിണർ ഇവിടെ രണ്ടാമത്തെ. ഇതൊക്കെ രാവിലെ ഫോൺ ചെയ്തിട്ട് ഓൾറെഡി നമ്മൾ സൈറ്റ് നോക്കി വെച്ചാട്ടോ. അതാണ് ഈ റൗണ്ട് ഇട്ടച്ചിന്. എന്താ പ്രശ്നം? ആ എന്തേ സുൽഫത്ത് ഉമ്മുകുൽസ സ്കൂളിൽ പോയില്ല? എത്തനാണ് ഇജ്ജ് കുട്ടികളെ ഓൾപ്പിക്കണേ?
Project.
Why why house like this?
All all this all of this house. This project.
This is project government.
Eh, eh, no government.
ആ
Hii ya serikali. Ya serikali. Hizi nyumba hizi nakusudia zilizojengwa na serikali. Zimejengwa na serikali. Yeah.
ആ Government, അത് ഗവൺമെന്റിന്റെ ഒരു പ്രൊജക്റ്റാണ്.
Eh. Government.
അതാ ഞാൻ നോക്കുന്നത് ഇങ്ങനെ ഷേപ്പ് വീട് കേട്ടോ. എനിക്ക് വീട് എടുക്കാൻ പറ്റുമോ?
Eh, government lakini for sale.
For sale.
Eh, for sale.
Government ഉണ്ടാക്കി വിൽക്കണതാണ് കേട്ടോ.
Plot
ഇത് ബാത്റൂമാണ്.
loan, loan, loan.
Loan, ആ Slowly slowly Government.
Slowly, slowly. Slowly. Yeah.
ഇത് ഗവൺമെന്റ് ഇവർക്ക് ലോൺ കൊടുക്കുകയാണ്. ഇത് അക്കം പോലെ അക്കം പോലെ അടച്ചാൽ മതി. ഓക്കെ, ഇവിടെ ഒരു എട്ട് വീടുണ്ട്. ഈ എട്ട് വീടുകൾക്കുള്ള കിണർ നമ്മൾ അവിടെ ചെയ്യും. ഇത് പണ്ടാരോ രണ്ടായിരത്തി പതിനഞ്ചിൽ ചെയ്തു വെച്ചാട്ടോ. ഇത് കുവൈത്ത് കുവൈത്ത് എന്നുള്ള ആരോ ആണിത് ചെയ്ത്. ഇതിലിപ്പോൾ വെള്ളമുണ്ട്. ഇങ്ങനത്തെ കിണറുകളെ ഇവിടെ വെള്ളം നിലക്കുള്ളൂ. കുഴൽക്കിണറുകളൊക്കെ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഇവിടെ കേടുന്നായി. ഇതിൽ വെള്ളമില്ല. How many how many ngapi house yote?
Hizi, this.
ആ ആ ചോദിച്ചോക്ക്.
Ah, nyingi sana.
Ngapi house yote?
Hizi nyumba za hapa zipo ngapi? Zinafika ngapi?
Mia arobaini.
one forty.
ആ നൂറ്റി നാൽപ്പത് വീടുകളുണ്ട് ടോട്ടലി ഈ ഗ്രാമത്തിൽ.
one forty. Mm, one
അടുത്ത കിണറിൻ്റെ സ്ഥാനം ഇവിടെ. എല്ലാ പെരയിലും ഓരോ കുട്ടികൾ വീതം കരയുണ്ടല്ലോ. ഷോ നോമ്പായതുകൊണ്ട് മുട്ടായി എന്തെങ്കിലും വാങ്ങി വരാം. ഇനി മറന്ന് ഒരു കിണർ കൂടി ഉണ്ട് ശരിക്ക്. അതിൻ്റെ ആള് സ്ഥലത്തിൻ്റെ മുതലാളി ഇവിടെ ഇല്ല. അപ്പം ഞങ്ങോട്ട് വെറുതെ കഷ്ടപ്പെട്ട് നടന്നു പോകണ്ടല്ലോ വെച്ചിട്ട് പോയിട്ടില്ല കേട്ടോ. ഈ ഗ്രാമത്തിൽ തന്നെയാണ് നമ്മൾ രണ്ട് കിണർ വേറെ ഉണ്ട് കേട്ടോ. മുന്നേ നമ്മൾ ചെയ്തത് ഞാൻ കാണിച്ചു തരാം. ഇതാ കേട്ടിക്കണ്, നമ്മൾ അവസാനം ചെയ്തത്. ഇനി
Habari.
അടിപൊളി വെള്ളമാണ് ഇത് ഈ കിണറിൽ. ഇവിടെ ഉള്ളൊരു പത്ത് വീടുകൾക്ക് പത്ത് വീടിനൊരു കിണർ ആയിട്ടാണ് ചെയ്യുക. സാഫി എന്ന് പറഞ്ഞാൽ നല്ല വെള്ളം എന്നർത്ഥം, നല്ലതെന്നർത്ഥം. സാഫി സാധനം പറഞ്ഞാൽ നമ്മൾ വളരെ നല്ലതെന്നൊക്കെ പറയില്ലേ. കേപ്പ് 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 എന്തോ അവൻ്റെ തൊപ്പിയാ. ഇവിടെ എന്തിനാണ് കിണർ മൂടി വെക്കണത് കുറെ ആൾക്കാർ ചോദിച്ചിനി. തുറന്നിട്ടല്ലേ നല്ല വെള്ളം ഉണ്ടാവുള്ളൂ. സംബന്ധിച്ചാൽ ഇവിടുത്തെ കുട്ടികൾ ലേശം പെശകാണ്. അപ്പം കുട്ടികൾ പോയിട്ട് ഇത് ചാടും. നമ്മൾ തന്നെ മുന്നത്തെ കിണർ, അതായത് നമ്മളെ പന്ത്രണ്ടാമത്തെ കിണറിൽ ഒരു കുട്ടി ചാടിയിരുന്നു. ഒന്നും പറ്റിയിട്ടില്ല ഭാഗ്യത്തിന്. പക്ഷേ കുട്ടി ചാടിയിട്ട് പിന്നെ ആൾക്കാരൊക്കെ ആകെ പ്രശ്നം ഉണ്ടാക്കി. നമ്മളിങ്ങനെ കിണർ കുഴിച്ചു കൊടുത്തതായി പിന്നെ പ്രശ്നം. അങ്ങനെ പിന്നെ നമ്മൾ പോയി സ്ലാബ് ഇട്ട് മൂടി. എല്ലാ കിണറും പിന്നെ മൂടിയിട്ട് തന്നെയാണ് ചെയ്യല്. കിണർ മൂടലുണ്ട്, പക്ഷെ എന്നാലും ഇവിടെ വെള്ളം മുക്കാനൊരു ചെറിയ ഹോളുണ്ടല്ലോ, പിന്നെ അതും കൂടി മൂടാൻ തുടങ്ങി. പിന്നെ കാരണം ഇവിടുത്തെ കുട്ടികളെ നമ്മുടെ നാട്ടിലത്തെ കുട്ടികളല്ല, അതിന്റെ പ്രോ വെള് വെളിന്റെ പ്രോ ആണ്. അപ്പൊ വെറുതെ ഒന്ന് ചാടി അതിന്റെ അടിയിൽ എന്താ നോക്കാൻ വേണ്ടി. This is Mudeer Al village. കൊക്കോട്ടോ ഇപ്പോ നമുക്ക് വാങ്ങാനുള്ള കല്ല കല്ലോടെ ഉണ്ട് എന്ന് പറഞ്ഞു. ഇത് എത്ര ഉണ്ട് ഗാപ്പി? അതാ
Hujahesabu lakini.
Hesabu vingapi?
one two three four five six.
Tunataka sitini.
Hmm?
Tunataka sitini.
Si ndio hivyo? Si yeye kama amesi- atakuwa analeta, maana si wanapigaga mbali, atakuwa anasomba analeta analeta.
Habari. Kokoto.
Kaka zara.
Ulisema sketi yangu. Kelele.
എന്താ പ്രശ്നം? ഞാൻ ഇടപെടണോ? സ്കൂട്ടി വരികയാണേ. ഒന്ന് പാഞ്ഞു വരുന്നേ.
ഹലോ അബാരി. കാവു കാവു എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മുതിർന്ന ആൾക്കാരെ കാണുമ്പോൾ അങ്ങനെ നമ്മൾ കാക്ക എന്നൊക്കെ വിളിക്കൂല നമ്മളെ നാട്ടിൽ, അതേമാതിരത്തെ സാധനമാണ്. അപ്പം അതിൻ്റെ ചൂടെടുക്കുന്നുണ്ട്. ഇവരെ നോമ്പ് വിറ്റാട്ടോ.
Joto kali. Joto.
ഇവർ ഇപ്പം നേരത്തെ പോയ ഗ്രാമത്തിന് മുഖ്യമുണ്ടല്ലോ, മൂപ്പര് നോമ്പുള്ള ആളാണ്. പക്ഷെ മൂപ്പര് ഇടയ്ക്ക് ചോളം തിന്നുന്നുണ്ട്, അത് പ്രശ്നമില്ല എന്ന് പറഞ്ഞു. ചോളം ഓലെ പിന്നെ ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമായതുകൊണ്ട് അതൊന്നും പ്രശ്നമില്ല ബോസിന്. ഏ വെള്ളം കുടിച്ചോളി എന്ന് പറഞ്ഞപ്പോഴേ നോമ്പാണ്. ഇതാണ് നമ്മളെ വണ്ടി, യാത്ര വണ്ടി ബസ്ര. ഇതാകുമ്പോൾ വണ്ടിയാണ്. ഇതാണ് നമ്മളെ സഞ്ചാരം. നമ്മളെ സ്വന്തം വണ്ടി ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ ഇതിലൊക്കെയാണ് പോക്ക്. നാളെ മറ്റന്നാളെ നമ്മൾ റെന്റ് എടുത്ത വണ്ടി കിട്ടുള്ളൂ.
Ngoja tuende hapa tuangalie. Tukikosa hapa. Ipo kule mbali lakini huo huko huko.
ഏ അത്ര പോവണ്ടോ? ഓൻക്കെന്നെ അറിയാം, ഓൻ പറഞ്ഞൊന്നും എനിക്ക് മനസ്സിലാവണില്ലാന്ന്. എന്നാലും കാണാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കണേ. ആ അങ്ങനത്തെ ഒന്ന്. ഈ റോഡ് എത്ര കാലായി ഇങ്ങനെ അറിയോ? എത്ര കാലം പറഞ്ഞാൽ നമ്മൾ വരുമ്പോ ഇങ്ങനെയാണ്. ഒരു അഞ്ചാറ് മാസം മുന്നേ ഏതായാലും ഇങ്ങനെയാണ്. ഇപ്പൊ അതിന്റെ പണി നടക്കുകയാണോ? ഇതങ്ങനെ ഇന്ന സ്ഥലത്തേക്കുള്ള റോഡൊന്നും കേട്ടോ, ഒരു റോഡ് അത്രേ ഉള്ളൂ. കുറെ ഗ്രാമങ്ങളിലൂടെ ഇങ്ങനെ പോണ റോഡ്.
Au hii hapa.
ആ കൊക്കോട്ടോ അതാണ് മെറ്റീരിയൽ വാങ്ങാനുള്ളത്. ക്യാമ്പി, സിമാൻഡ്, ചുറ്റിക, ആമർ. കട പൂട്ടാനായോ? കുറേ സാധനം ഉണ്ടല്ലോ ഇവിടെ. ഹലോ
Yako standard. Wengine haya hapa mchagulie.
സിംഗാപ്പി
Fungu elfu moja.
Kwa shamba kwa hapa nani.
ഒന്നിനായിരല്ലോ, ഒന്നിനല്ല കേട്ടോ, എത്രണ്ണത്തിനാ?
Angalia hapo mawili.
പത്തെണ്ണം, പത്ത് ചോളത്തിന് ആയിരം. ഇത് കട കേട്ടോ. ഇത് ചാക്കിൽ നിരത്തി വെച്ച് കഴിഞ്ഞാൽ പിന്നെ കടായി. അത് തോട്ടം.
Au sio sio sio.
ഇടനിലക്കാരില്ലാത്ത നേരിട്ട് ഉപഭോക്താക്കളിലേക്കാണ്. ആയിരത്തിന് പത്തുമല്ല ടൈലറുണ്ട്.
അൽഫ് മോജ
Ah, one thousand this one.
Very good.
Wakati kule feri moja ile unauzwa mia tano ya kukaanga. Au uongo shehe?
എനിക്ക് പിന്നെ ചോളം തിന്നാ നോമ്പുറിയത്തോണ്ട് പ്രശ്നമില്ല.
Mimi naamini kweli mkulima hafaidi kama yule mfanya biashara. Eh? Sababu mkulima anapata changamoto nyingi za wadudu, uvamizi wa watu, kuiba. Au sio?
ഇതിപ്പോൾ ആകെ ആയിരത്തിന് വിറ്റാൽ ആയിരം എന്ന് പറഞ്ഞാൽ മുപ്പത് ഉറുപ്പ്യ ഉണ്ടാവുക.
Haya.
ആകെ കണ്ടെത്തുന്ന ഒരു ആയിരം രണ്ടായിരം ഒരു ഉറുപ്പ്യക്ക് ഇപ്പോൾ അവർക്ക് വിളവെടുപ്പ് കിട്ടുമോ? മൂന്നാൾക്കാർ നയിപ്പ്, അതിന് എത്ര സമയം പിടിക്കണം അപ്പോൾ ഇത് വിളവൊക്കെ ആയി വരാൻ? ആ പൈസ മതിയോ ശരിക്ക്? ഓൽക്ക് ചിലപ്പോൾ അത് മതിയാവൂലേ? എട്ട് മില്യണാണ് അത്ര ഈ വീട് ഉണ്ടാക്കാനുള്ള, ഈ വീട് ഗവൺമെൻറ് അടുത്ത് വാങ്ങാനുള്ള പൈസ ഗവൺമെൻറ് കൊടുക്കുന്നത്. എട്ട് മില്യൺ ഏകദേശം രണ്ടര ലക്ഷം ഉറുപ്പ്യ. ഈ കാണുന്നത് ബാത്റൂമാണ് നേരെ മുന്നിലുള്ളത്. ഇതൊരു ബെഡ്റൂം. ഇത് രണ്ട് ഇവർക്ക് ഉണ്ടാവുള്ളൂ. ഇവർക്ക് ഇത് രണ്ടും മതി ശരിക്ക്. ബാത്റൂം ഉണ്ടാവുക പറഞ്ഞാൽ തന്നെ വലിയ കാര്യമാണ്. പിന്നെ ഈ ബെഡ്റൂമിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവുക കിച്ചൺ, ഫുഡ് ഉണ്ടാക്കാനുള്ള സെറ്റപ്പൊക്കെ. ചില ആൾക്കാർ ഇതേമാതിരി ഇങ്ങനെ പുറത്തേക്ക് ഫുഡ് ആക്കി വെക്കും. ഉണ്ടോ? ഇവരെ ഫുഡിലെ പ്രധാന സാധനമാണ് ഈ എന്താ പറയുക, ഈ പച്ചക്കറികൾ, ബീൻസ്, പയറ് സാധനങ്ങളൊക്കെ. ശരിക്കും അതാണ് ഹെൽത്തി ഫുഡ്. നമ്മളെ ഒരു കിണറിൻ്റെ പണി ഇത് അവിടെ എത്തിയിട്ട് ഇഞ്ഞു റിങ്ങുകൾ വേണം. വെള്ളം കണ്ടിണ്, അപ്പോൾ ബാക്കി റിങ് ഉണ്ടാക്കാണ്ട്.
Wait, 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 wait.
ഇതാണ് നമ്മൾ ടെസ്റ്റർ. എല്ലായിടത്തും കൊണ്ട് വെള്ളം കോരിക്കൽ പിന്നെ കൊണ്ടാ കുടിക്കണ്ട കേട്ടോ, അഭിനയിച്ചാൽ മതി. ഏ അഹമ്മദ് ലേഷ് ഏ
Sia. Sia. Sia.
സുലൈമാനോട് ഞാൻ ഇത്ര തൊപ്പിടുന്നത് തൊപ്പിട്ടിട്ട് ഒരു രസമില്ല എന്നെ കാണാൻ പറഞ്ഞു. ശേഷം പിന്നെ തൊപ്പിടൽ തന്നെ അല്ലേ എനിക്ക് കുറച്ച് ദിവസം. ഇപ്പൊ രണ്ടാമതൊന്നും ഇടാൻ തുടങ്ങിന്. മതി മതി.
Ah.
ഉം സാഫി സാധന.
Safi sana.
ഇതാണ് ബോഡാ ബോഡ. ബോഡാ ബോഡ പറഞ്ഞാൽ പിക്കി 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 പറഞ്ഞാൽ ഇവിടുത്തെ വണ്ടി വാടക. നമുക്ക് ഇവിടെ ബൈക്കൊക്കെ ഇങ്ങനെ ഓട്ടോറിക്ഷ ബൈക്കൊക്കെ വിളിച്ച് പോവാം. കണ്ടോ, ഈ തൊടിപ്പാട്ട് കൂടെ ഒക്കെ ഇങ്ങനെ പോയിട്ട് നമ്മളിപ്പോ പോണത് ഒരു വില്ലേജിന്റെ ഉള്ളിലേക്കാണ്. അവിടെ ഇതേമാതിരി കുടിവെള്ളക്ഷാമമുള്ള ഒരു സ്ഥലമാണ്. അപ്പൊ ഇന്ന് രാവിലെ തന്നെ വന്ന് പറഞ്ഞാണ് ഇങ്ങനെ സ്ഥലമുണ്ട്, അവിടെ വെള്ളമില്ല, ഞങ്ങൾ വരും. അല്ലെ യാരെ നമ്മളിത് വലിയൊരു വെള്ളത്തിന്റെ ആളാണ്. ഞാൻ വെള്ളമില്ലാത്തടത്തൊക്കെ വെള്ളം കൊടുക്കണേ, എല്ലാ സ്ഥലത്തും വെള്ളം കൊടുക്കുന്ന ഒരാളാണ് വിചാരിച്ചിട്ട് വന്ന് പറഞ്ഞു. അപ്പൊ ഒന്ന് പോയി നോക്കാ വിചാരിച്ചു ജസ്റ്റ്. പക്ഷെ വന്നത് നല്ല രസമുണ്ട് കേട്ടോ. നമ്മളെ നാട്ടുമ്പുറത്ത് കൂടെ പോണ മാതിരി പണ്ടൊക്കെ ആ ഒരു പ്രതീതി. പടച്ചറപ്പ് ഇതിലൊക്കെ വണ്ടി പോയി ചങ്ങായിയെ ഈ പോയി കൂടെ. അബാരി അബാരി കാക്ക
Habari safi.
Singh എന്താ പോനോട് ചോദിക്കുക. ഇങ്കാപ്പി കിലോമീറ്റർ തല്ലുകല്ല കേട്ടോ, എനിക്ക് ഉറപ്പതിപ്പോ വെക്കും. പോക്കണ്ടിട്ടേ. കഹഫ് ഷൂലയ അവാലി ഇംഗ്ലീഷ് മീഡിയം, ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്. ഇതിനപ്പുറമുള്ള പള്ളിയാണ്. ആ അമ്മേന്റെ വണ്ടി തൊയ്യുന്നുണ്ട്. മൂവായിരം ഷില്ലിംഗ് ആണ് ഇതിന്റെ വാടക കേട്ടോ. നമുക്ക് നാല് കിലോമീറ്റർ അങ്ങോട്ട് പോവുകയും ചെയ്യും, അവിടെ തിരിച്ച് റിട്ടേൺ അടക്കാണ്, തിരിച്ച് കൊണ്ടുവരും ചെയ്യും. നൂറ് റുപ്യ. കുറച്ചൊക്കെ നമ്മൾ നടക്കേണ്ടി വരും. ഇവനെ കേട്ടാ. You have another way. ഇപ്പം കിട്ടതിന് ഒരു ബൈക്ക് എടുത്താണ്ട് ഓടാൻ കഴിയുമെന്ന് വിചാരിച്ചിക്കണ്ട. കൊറേ കാലോണ്ട് തൊയ്യണം, വണ്ടി ഓട്ടൽ മാത്രല്ല. ഏടാ സ്കൂളിലേക്ക് സംഭവം പോയി പോലൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. ഈ വണ്ടികളൊന്നും വല്ലാ ഇല്ലാത്തോണ്ട്, അതേമാതിരി ഫാക്ടറികളൊന്നും ഇല്ലാത്തോണ്ട് തന്നെ ആകാശം എപ്പോഴും നല്ല തെളിഞ്ഞു നിൽക്കും ആഫ്രിക്കയിലൊക്കെ. Clear weather.
Madenge bondeni.
ഏ
Haya.
ഇതാരപ്പോ നമ്മള് മൂന്ന് വണ്ടി വിളിച്ചിനപ്പോ. ഏ ഏ പിക്കി പിക്കി കോൻ. ഇവനോട് ഇപ്പൊ ഹിന്ദിയിലൊക്കെ ചോദിച്ചിട്ടെന്താ? ഇതാരാപ്പോ? Hi bro. നല്ല പച്ചപ്പും ഹരിതാപമുള്ള സ്ഥലത്തെത്തിയിട്ട് നമ്മള്. യാ മോനെ, ഇവിടുത്തെ ബാർബർ ഷോപ്പാണിത്. ചെക്കനാണ് ബാർബർ. എനിക്ക് ആ തല അടിച്ചു കൊടുക്കണേ. എന്തൊരു എളുപ്പം പരിപാടി. ഇനി ചീർക്കേണ്ടില്ലോ നീ. റോഡില്ലെങ്കിൽ എന്താ, വഴിയൊക്കെ ഇങ്ങനെ കറക്റ്റായിട്ട് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ന്യാംടിട്ടു സ്ട്രീറ്റ്. ഇതേപോലത്തെ വണ്ടിയിലാണ് നമ്മൾ കിണറിനെ കട്ട കൊണ്ടിട്ടോ. ആ വണ്ടി മാത്രമേ പോവുള്ളൂ ഇവിടേക്ക്. അങ്ങനെ നടന്ന് മക്കളെ രണ്ട് കിലോമീറ്ററോളം നടന്ന് മണൽ കൂടെ. അവിടെ ഒരു വീട്ടിൽ വെള്ളമുണ്ട്.
Pale naona pale mimi nasema pale nakuja napiga mfuniko.
പക്ഷേ നാൽപ്പതിനായിരം ഷില്ലിങ് വെച്ചിട്ട് ഇവര് വെള്ളത്തിന് അടയ്ക്കണം എല്ലാവരും. ആ വീട്ടുകാർക്ക് വെള്ളത്തിന് പൈസ കൊടുക്കണം. ഓല് പൈപ്പ് ഇട്ടാണ്ട് ഇവിടുന്ന് കൊണ്ടുവരുന്ന വെള്ളമാണ്.
Nikitaka hela fanya.
പിന്നെ വേറെ ഈ വീട്ടിലൊന്നും വെള്ളമില്ല.
Lakini nikitaka kufanya kazi. Ah.
ആ അപ്പോൾ ഒരു കിണർ ഇവിടെ.
Leo ya tano kasema
ഇത് മെയിൻ ഫൂണ്ടിയാണ്. ഭയങ്കര സ്ലോ ആണ്. ബോസിന് രാവിലെ പോയി കൂട്ടിക്കൊണ്ടുവരണം പണിക്ക്.
nadanganya mimi wanafanya na usiku.
ഓ മൂപ്പരെ കണ്ടിട്ടൊന്നും പറയാനൊന്നും തോന്നുന്നില്ല പാവം.
Wanadanganya mimi bwana, wewe usidanganye bwana.
ചെക്കൻ ചെക്കൻ ഫയറാണ്. നല്ല ചൂടാവുണ്ട് പണി നേരം വൈകിയതിന്.
Unaona? Sasa bayani sasa hivi. Tengeneza site moja maliza. Maliza hiyo hiyo maliza.
ആ എന്നെ
Ukisha kumaliza basi unaondoka. Sio unatengeneza hapa, unakuja hapa, unakuja hapa.
വെറുതെ നമ്മൾ ഇവനെ കൊണ്ടെടുക്കണേ.
What? Unafanya nini?
റമദാനി അഹമ്മദ്.
Kera sana. Mimi unaona inaumwa nasho, unaona? Unaona? Naumwa.
ഞാൻ തന്നെ കൊയങ്ങിന്ന് പറഞ്ഞു നിങ്ങളോട് പറഞ്ഞിട്ട്. മതി മതി, ഇന്നത്തേക്ക് മതി പപ്പുവാ. ഒരു പണി നാളെ എടുത്തോളൂ. കേശോ ഫസ്റ്റ് ഫസ്റ്റ് Leo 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 first first no കേശോ.
Leo usiku. Leo mimi naambia leo usiku nakuja saa nane, saa saba nakuja huku leo. Usubiri utanijua mimi leo nani. Twende t-shirt. Go.
Jaji.
നമ്മളെ കിണറാണത്, പന്ത്രണ്ടാമത്തെ കിണറായിരുന്നത്.
Kazi sifanya kazi leo nne. Nahangaika tumekuja.
Wewe una habari leo ni leo ya nini?
ഒരു ചൂട് അൺസഹിക്കബിൾ. ഞാൻ വേഗം തിരിച്ചു പോട്ടെ, നാട്ടിൽ പോട്ടെ.
Bora tukiwa yale nani madude.
വല്ല അടി കാണണ്ടല്ലോ.
Ningetoa madude mengi ya kwa kwamba mkichapia hivi mnaiacha linakauka hivi. Naenda tena kuchapia vingine. Lakini sasa dude madude yale nao unayafahamu. Madude yale yanapitia mpaka likauka lisike.
മൂപ്പരെ കൊണ്ട് വെയ്ക്കണം വെയ്ക്കണമാരൊക്കെ മൂപ്പരും ചൂടാവുന്നുണ്ട്.
ബോർഡിൻ്റെ പെയിൻ്റ് അടി പണിയിലോട്ടോ. രാഹുവും പകലുമില്ലാതെ രാഹുരാത്രം നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന സഫാൻ അവർകൾക്ക് എൻ്റെ വ്യക്തിപരമായ പേരിലും യാത്ര ടുഡേയുടെ പേരിലും ചേലേമ്പ്ര ഗ്രാമപഞ്ചായത്ത് പതിനാറാം വാർഡിൻ്റെ പേരിലും നന്ദികൾ അറിയിച്ചു കൊള്ളുന്നു. എല്ലാ ബോർഡും നമ്മളീ പതിനെട്ട് കിണറിൻ്റെ ബോർഡും സഫാൻ തന്നെ കേട്ടോ വെച്ചത്. സോറി, അതിൽ രണ്ട് മൂന്നെണ്ണം കീക്കാണ്ടാവും. മൊത്തമായിട്ട് ബോർഡ് മേടൽ കർമ്മമാണ് പതിനെട്ടാമത്തെ കിണറിൻ്റെ. ബാക്കിയെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ, പതിനാറും പതിനേഴും പതിനഞ്ചൊക്കെ.
Nenda naye. Piga tizamisha hapo tayari.
ഇതൊരു ദിവസം ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് എടുക്കുന്ന വീഡിയോ കേട്ടോ. ഇത് മൊത്തം പതിനഞ്ച് ദിവസത്തെ പരിപാടിയാണ്. ഞാൻ ഒറ്റ വ്ളോഗിലാക്കി കാണിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് എല്ലാം കൂടി ഒരു വീഡിയോയിൽ തന്നെ കണ്ടത്, പണി തുടങ്ങണതും കഴിയണതും. ഞാൻ പതിനഞ്ച് ദിവസം ഇവിടെ ഇങ്ങനെ കെട്ടിത്തിരിക്കണേ. ഞാൻ ഒന്നാം തീയതി നോമ്പ് ഒന്നിന് വന്നിന്, ഇപ്പോൾ പതിനഞ്ചായി. കുറച്ച് ഈ നമ്മൾ ഈ കിണറിൻ്റെ പണി ഫിനിഷ് ചെയ്യാൻ വേണ്ടി വന്നേനി. ഇന്ന് ഞാൻ തിരിച്ചു പോകും. നമുക്ക് ദാർസലാം ടൗണിൽ പോകണ്ട്, കുറേ സാധനങ്ങൾ വാങ്ങാണ്ട് നേരെ നാട്ടിൽ. പിന്നെ ആറ് കിണറാണ് ഇപ്പോൾ നാല് കിണറിൻ്റെ പണി വന്നതിന് ശേഷം തീർത്ത് രണ്ട് കിണർ ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആറ് കിണർ ഞാൻ പോയതിന് ശേഷം സഫാൻ ഇവിടെ പണി ചെയ്യും കേട്ടോ. നമുക്ക് മാക്സിമം ഈ നോമ്പിന് കുറച്ച് കിണറുകൾ ചെയ്ത് തീർക്കാൻ പറ്റുമെങ്കിൽ ചെയ്യാമെന്ന് വെച്ചിട്ട് ഇങ്ങനെ തുടങ്ങിയതായിരുന്നു. ഈ വീഡിയോ നിങ്ങളേക്ക് എത്തുമ്പോൾ ചിലപ്പോൾ നോമ്പ് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം ഒന്ന് തിരിച്ചു പോകണം. ഒറ്റ നോമ്പ് നാട്ടിലുണ്ടാവില്ല, ഈ നോമ്പിനെങ്കിലും എന്തായാലും പോകണം, ഒരിത്തിരിയെങ്കിലും ഉണ്ടാവണ്ടേ.